വണ്ടിപ്പെരിയാറിലെ ആറുവയസ്സുകാരിയുടെ കൊലപാതവുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധിയിൽ വ്യാപക പ്രതിഷേധം വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മാർച്ച് നടത്തി കോൺഗ്രസ് നടത്തിയ സമരത്തിനിടെ പോലീസുമായി സംഘർഷമുണ്ടായി a casa do തുടർ നടപടിക്ക് നമ്മുടെ ഈ നാട്ടിലെ കുഞ്ഞുപങ്ങളെ ഒപ്പം നിൽക്കാൻ തീരുമേട്ടിലെ സി പി എമ്മിന്റെ അവസ്ഥാനത്തെ കരുത്തുറ്റ എല്ലാ സഖാക്കളും ഉണ്ടാവുമെന്ന് മാതാ മുഴുവൻ സഖാക്കളെയും തീരുമേട് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു